നമുക്കിന്നൊരു പുതിയ വീഡിയോ ആയാലോ. ഇതാണെങ്കിൽ ഒരു പ്രതി ഇത് ഒരു കീടനാശിനി പോലുള്ള ഈ ഇലയിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പുഴുക്കളെ അങ്ങനെയുള്ള പ്രാണികളെയൊക്കെ അകറ്റുന്ന ഒരു ഇതാണ്. ഇത് നമുക്ക് കൃഷിഭവന് അങ്ങനെയൊക്കെ ഉള്ള ഇടത്തൊക്കെ നമുക്ക് കിട്ടുന്നതാണ് നീമോൾ എ. ഇതാണെങ്കിൽ നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലെടുത്തിട്ട്, ഞാനിപ്പോൾ ഒരു കുഞ്ഞ് സ്പ്രേ ബോട്ടിലെടുത്തേക്കുവാ. എന്നിട്ട് അതിൽ നമ്മളൊരു ഒരു ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. ആ ഒരു സ്പൂൺ ഒഴിച്ചാൽ മതി, കുറച്ചൊഴിച്ചാൽ മതി. നമുക്കിത് കുറേ നാളത്തേക്ക് കാണും. അതിനോടൊപ്പം തന്നെ നമ്മൾ കുറേ വെള്ളം നമുക്ക് കൂട്ടി ഒഴിക്കാവേ. ഇതിലേക്ക് വെള്ളം നമുക്ക് നന്നായിട്ട് ഒഴിക്കാം. ഏകദേശം ഞാൻ നിറച്ച് വെള്ളം ഒഴിച്ച് കണ്ടു, അപ്പോഴത്തേക്കും തന്നെ അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറിയുണ്ട്. ഇതാണെങ്കിൽ നമുക്ക് പിന്നെ ഇതിനൊക്കെ ഈ ഞാൻ കാണിച്ചു തരാം. അത് ഓരോ ജീവികളൊക്കെ വരുന്ന അങ്ങനെയുള്ള എല്ലാം നമുക്ക് പച്ചക്കറികൾക്കും ഒക്കെ ഇത് കുട്ടികളൊന്നും ഇരിക്കുന്നിടത്തൊന്നും വെക്കരുത്. ഇതൊരു കീടനാശിനിയാണ്. അപ്പോൾ നമ്മളിത് സൂക്ഷിച്ച് മാറ്റിയൊക്കെ വെക്കണം. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുട്ടികൾ ഉള്ള അടുത്തൊന്നും വെക്കരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് നന്നായി മുറുക്കി അടച്ചിട്ടിത് അകത്തെവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാം. നമുക്കിതാണെങ്കിൽ പച്ചക്കറികളുടെ ഈ പച്ചക്കറിയുടെ ചെടിയുടെയൊക്കെ അറ്റത്തൊക്കെ ഇതുപോലുള്ള പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, ഇതുപോലൊന്ന് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ഇത് അടിക്കാൻ പറ്റും. ഞാനത് ഒരെണ്ണം കാണിച്ചു തരാമേ. ഉണ്ട്, ഇതൊരു ചെമ്പരത്തി ആണെങ്കിൽ പോലും ഇതിനകത്തൊരു ജീവി കണ്ടോ, ഒരു ഉണ്ട്. ഇതിലേക്ക് നമുക്ക് ഉണ്ട് ഇങ്ങനെ അങ്ങ് സ്പ്രേ അടിച്ചു കൊടുത്താൽ ഇതുപോലെ അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെയുള്ള കണ്ടോ ആ മൊട്ടുകളൊക്കെ അങ്ങ് പോയി നിൽക്കുന്നുണ്ടില്ലേ. ഇതൊരു നല്ലൊരു വളമുണ്ട്. ഇതിന് ഇതിനകത്തൊക്കെ ഉണ്ട് ഇപ്പോൾ ഈ ഒരു വെള്ള സാധനം. നമ്മളിത് കഴിയുന്നത് ഇതങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് ഈ ഭാഗം നമ്മളങ്ങ് മുറിച്ച് കളയുക. ഉണ്ടോ, ഇതൊരു ഒരു വെളുത്ത ഒരു ഒരു ഇതുപോലെ ഇരിക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ ഇതിൻ്റെ കീടാണുക്കളൊക്കെയാണ്. നമ്മൾ ചെടിക്കാണെങ്കിലും പച്ചക്കറികളിലൊക്കെ ആണെങ്കിലും ഉള്ള ഇങ്ങനത്തെ ഓരോരോ ജീവികളൊക്കെ വന്നിരുന്നിട്ട് വണ്ടും ചെറിയ ചെറിയ ജീവികളൊക്കെ വന്നിരുന്നിട്ട് അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ഒരു ഇതാണ്. ഞാനിത് ഈ ബോട്ടിലിങ്ങനെ വെച്ച് നമുക്കിതുപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതിപ്പോൾ കാണുമ്പോഴേ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് അര ഇലയ്ക്കൊക്കെ ഒരു പുഴു എടുത്തതിൻ്റെ പോലൊക്കെ വരുമല്ലോ, ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞിരിക്കുന്ന പോലെ തോന്നുമ്പോഴേ നമ്മൾ ആരംഭത്തിൽ നമ്മൾ അങ്ങനെ അങ്ങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് വലിയ പ്രശ്നമില്ലാതെ അങ്ങ് പൊക്കോളും. നമ്മളങ്ങ് ഒരുപാടായിട്ട് ചെയ്യാൻ നിൽക്കാതെ ആരംഭത്തിൽ നമ്മൾ അങ്ങനെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിത് ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ കണ്ടതിലൊക്കെയാണ് ഞാനിത് അടിച്ച് കാണിച്ചത്. അത് ഇതുപോലൊക്കെ പുഴുക്കുത്തും ഒക്കെ വരുമ്പോഴേ നമ്മളിങ്ങനെ അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. ഇലകളിലൊക്കെ വരുന്ന ആ ഒരു പുഴുക്കുത്ത്, ഇത് എൻ്റെ മൽബറിയാണ്.
അപ്പം അതിൻ്റെ പേരൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത് കൃഷിഭവനിലുമൊക്കെ കിട്ടുന്നതാണെന്ന് തോന്നുന്നു. കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണത്. എൻ്റെ ഈ റോസിനൊക്കെ തന്നെ ഇല ഇലകളുടെ അറ്റത്തൊക്കെ കണ്ടോ ഒരു ഇതുപോലെ ഒരു ചുളുങ്ങി ചുളുങ്ങിയിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഒരു ഇത് വന്ന് കീടം വന്ന് നശിപ്പിക്കുന്നതാണ്. കണ്ട് ഇല കണ്ടില്ലേ, നമുക്ക് കാണാമോ എന്തോ. അതുണ്ട് ഇതുപോലെ ഇങ്ങനെ ഇരിക്കുന്ന ആ ഇലകളിലൊക്കെ നമുക്കിത് അടിച്ചു കൊടുക്കാം. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കുമ്പോഴൊക്കെ നമ്മൾ നന്നായിട്ട് കൈ വൃത്തിയായിട്ടിത് എൻ്റെ പിച്ചകമൊക്കെ എല്ലാത്തിനകത്തും ഈ ഒരു പുഴുവ് പോലുള്ള ഒരു ജീവി കയറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിത് ഇപ്പോൾ ഈ മരുന്നെടുത്തത്. റോസയൊക്കെ ഇല ഇല ചുരുട്ടിപ്പുഴു അങ്ങനെ എന്തോ പറയുന്നു. ഇല ഇലയെല്ലാം ഇങ്ങനെ തിന്നുന്ന ഒരു ജീവിയുണ്ട്. അതിനെല്ലാം നമുക്കിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഒരു ഇത് എല്ലാവരും മേടിച്ചിട്ട് ഇതുപോലെ ചെയ്യണേ, നല്ലതാണ്. നമുക്ക് പച്ചക്കറികൾക്ക് ഉള്ള ആദ്യമേ തന്നെ നമ്മൾ കൃഷി ചെയ്യുമ്പോഴേ തന്നെ ഒന്ന് ചെയ്ത് അടിച്ചു കൊടുത്താൽ മതി. അപ്പം നന്നായിട്ടത് വളർന്നു വരികയും ചെയ്യും, നല്ല കായ്കളും ഒക്കെ ഉണ്ടാവും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇനി. Thank you.